PSC പരീക്ഷയിലെ ആൾമാറാട്ടത്തിന്റെ വാർത്ത ഇന്നലെയാണ് തലസ്ഥാന നഗരിയിൽ പുറത്തു വന്നത്. എന്നാൽ തലസ്ഥാനത്തെ പരീക്ഷാ തട്ടിപ്പ് ഇന്നലെ തുടങ്ങിയതല്ല. നേരത്തെയും SFI നേതാക്കന്മാരും മറ്റും പലരും PSC പരീക്ഷാ തട്ടിപ്പ് നടത്തിയതിന്റെ വാർത്തകൾ വലിയ വിവാദമായിരുന്നു. അടുത്തിടെ ISRO നടത്തിയ പരീക്ഷയിൽ ആധുനിക രീതിയിലുള്ള കോപ്പിയടി പിടികൂടിയതും വലിയ വാർത്തയായിരുന്നു.
പബ്ലിക് സർവീസ് കമ്മീഷനുകൾ നടത്തുന്ന പൊതുപരീക്ഷകൾ കുറ്റമറ്റതാക്കുമെന്ന് അധികൃതർ ആവർത്തിക്കുമ്പോഴും സധൈര്യം തട്ടിപ്പുകൾ തുടരുകയാണ്. നിയമ സംവിധാനത്തെയോ പോലീസിനെയോ ഭയമില്ലാതെ. തിരുവനന്തപുരം പൂജപ്പുര ചിന്നമ്മ മെമ്മോറിയൽ ഗേൾസ് സ്കൂളിലെ PSC പരീക്ഷയിലാണ് ഇന്നലെ തട്ടിപ്പിന് ശ്രമം നടന്നത്. 5 വർഷം മുമ്പ് PSC നടത്തിയ കോൺസ്റ്റബിൾ പരീക്ഷയിൽ കോപ്പിയടിച്ചതിന് SFI പ്രവർത്തകർ പിടിയിലായിരുന്നു. SFI നേതാക്കളായിരുന്ന ശിവരഞ്ജിത്ത്, നസീം, പ്രണവ് എന്നിവരാണ് ഹൈടെക് കോപ്പിയടിയിലൂടെ കോൺസ്റ്റബിൾ റാങ്ക് പട്ടികയിലെ ഉന്നത റാങ്കുകാരായത്. തട്ടിപ്പിന് സഹായിച്ചത് ഒരു പോലീസുകാരനും മുൻ SFI പ്രവർത്തകരും. പ്രതികൾ മറ്റൊരു കേസിൽ പിടിക്കപ്പെട്ടപ്പോഴാണ് തട്ടിപ്പിന്റെ കഥ പുറത്തുവരുന്നത്. കേസെടുത്ത് 5 വർഷം പിന്നിടുമ്പോഴും പ്രതികൾക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ നിയമ സംവിധാനത്തിന് ഇതുവരെ ആയിട്ടില്ല, കഴിഞ്ഞില്ല. അടുത്തിടെയാണ് ISROയിലെ VSSC technical തസ്തികയിലേക്കുള്ള പരീക്ഷയിലും ഹൈടെക് കോപ്പിയടിയും ആൾമാറാട്ടവും നടന്നത്. ഹരിയാന സ്വദേശികളായ സുമിത് കുമാർ, സുനിൽ കുമാർ എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പിന്നീട് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് തട്ടിപ്പിന്റെ കഥകൾ പുറത്തായത്. ഈ കേസിന്റെയും സ്ഥിതി സമാനം തന്നെ. കേസന്വേഷണത്തിൽ തുടക്കത്തിലെ ആവേശം പോലീസിന് പിന്നീടുണ്ടാകുന്നില്ല. മത്സര പരീക്ഷകളിലെ ആൾമാറാട്ടമടക്കമുള്ള ക്രമക്കേടുകൾ തടയാൻ കർശന നിയമങ്ങൾ ഉൾപ്പെടുന്ന ബിൽ ലോക്സഭ പാസാക്കിയതിന്റെ തൊട്ടടുത്ത ദിവസമാണ് തിരുവനന്തപുരത്ത് PSC പരീക്ഷയിൽ ആൾമാറാട്ട ശ്രമം നടന്നത്. ആധാർ ബയോമെട്രിക് സംവിധാനം വഴി പരിശോധന നടപ്പിലാക്കിയ ആദ്യ പരീക്ഷയിൽ തട്ടിപ്പിന് ശ്രമം നടന്നിട്ടുണ്ടെങ്കിൽ മുമ്പും സമാനമായ രീതിയിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടാകാമെന്നത് ഉറപ്പാണ്. മത്സര പരീക്ഷകളിലെ തട്ടിപ്പുകൾ വ്യാപകമാകുമ്പോൾ നടപടിയെടുക്കേണ്ടത് നിയമ സംവിധാനത്തിന്റെ ബാധ്യതയാണ്. A Vijayasankar, 24, Thiruvananthapuram.
പൊതുജനം കഴുതയല്ല സാർ.
നമ്മുടെ കുറേ ആളുകൾ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടുണ്ട്. ബയോമെട്രിക് സംവിധാനം വഴിയുള്ള ആദ്യ പരിശോധനയ്ക്കിടെ തന്നെ ആൾമാറാട്ടം കണ്ടെത്തി. അതോടെ പരീക്ഷകളിൽ വ്യാപകമായൊരു പരിശോധന നടത്താനാണ് PSCയുടെ തീരുമാനം. ഇത് കുറച്ച് നേരത്തെ ആകാമായിരുന്നു എന്നാണ് ആളുകൾ പറയുന്നത്. കുറച്ച് അധികം തട്ടിപ്പുകൾ അരങ്ങേറിയതിനു ശേഷമാണ് PSCക്ക് നേരം വെളുത്തത് എന്നാണ് ജനങ്ങൾ ചിന്തിക്കുന്നത്. അവരുടെ പ്രതികരണങ്ങളിലേക്ക് നമ്മൾ കടന്നിരുന്നു.
സംവിധാനത്തിന്റെ പരാജയം തന്നെയാണ്. കാപ്പി അടിക്കണം, കോപ്പി അടിക്കണം എന്നുള്ളത് സംവിധാനത്തിന്റെ പരാജയം തന്നെയാണ്.
എത്രയോ പേര് തട്ടിപ്പിന് പോയി കാണും, എത്രയോ പേര് കയറി കാണും അതിന്റെ പിറകെ. അതൊന്നും ആരും നോക്കില്ല. ഈ പിടിക്കുമ്പോൾ മാത്രമേ ഉള്ളൂ ഈ PSC അത് കഴിയുമ്പോൾ അതും കളയും.
സിസ്റ്റം ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുണ്ട്. പക്ഷേ തട്ടിപ്പ് നടത്തുന്നവരതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്നേ ഉള്ളൂ.
ഉദ്യോഗസ്ഥ വൃന്ദങ്ങളാണ് അതിന് ഉത്തരവാദികൾ, അല്ലാതെ ഉദ്യോഗാർത്ഥികളാരും ആയിരിക്കില്ല. കറക്റ്റ് അഡ്മിനിസ്ട്രേഷൻ സെക്ഷനിൽ വരുന്ന പാകപ്പിഴയാണ്.
പിടിക്കാനുള്ള ആ ഒരു ഇതിലല്ലേ അവർ പോയി രക്ഷപ്പെട്ടെന്ന് പറയണം. അപ്പോൾ പിടിക്കും എന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് ആ ഒരു സിസ്റ്റത്തിന്റെ ഇതായിട്ട് തോന്നുന്നില്ല.